ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് ആൻറ്റിക് നെക്ലേസുകളായിട്ടാണ്. അപ്പോൾ ദേ ഞാൻ ഈ ഇട്ടേക്കുന്ന ടൈപ്പിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ലുക്കുള്ള അടിപൊളി ആൻറ്റിക് നെക്ലേസുകളാണ്. അപ്പോൾ ആദ്യം തന്നെ ദേ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നതാണ്. ഇത് ഒരു ടെമ്പിൾ കളക്ഷനാണ്. ബീഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ആൻറ്റിക് കളറിലാണ് വരുന്നത്. ബീഡ്സ് ഉണ്ട്, അതുപോലെ ബാക്കിലോട്ട് ചെയിൻ ഉണ്ട്. അതുപോലെ എക്സ്റ്റൻഷൻ ചെയ്യാനായിട്ട് ഇത്രയും നല്ല ലെങ്തിൽ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ലെങ്ത് അനുസരിച്ച് നിങ്ങളുടെ ഡ്രസ്സിൻ്റെ നെക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഫസ്റ്റ് വൺ ഈ ഒരു ടെമ്പിൾ കളക്ഷനാണ്. അടുത്തത് വരുന്നത് ഒരുമിച്ച് വയ്ക്കാം. അടുത്തത് വരുന്നത് ഒരു ടെമ്പിൾ കളക്ഷനാണ്. അതിൻ്റെ പെൻഡൻറ്റിലാണ് ഡിഫറൻസ് വരുന്നത്, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന രണ്ട് കണ്ണി കയറ്റി ഇട്ടേക്കുന്നത് കാരണം എൻ്റെ നെക്ക് കുറച്ച് ഹൈ നെക്കിൽ ഇടണം എന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് രണ്ട് കണ്ണ് കയറ്റി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കഴുത്തിൻ്റെ വണ്ണം അനുസരിച്ചും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ദേ ആ അത് തന്നെ സെയിം തന്നെയാണ് കേട്ടോ. ഇരു ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് കുറേ നാൾ നിങ്ങൾക്ക് വേണ്ടത്ര നാൾ ഇടാനായിട്ട് പറ്റും. സൂക്ഷിച്ച് വെക്കുക, അതാണ് പറയാനുള്ളത്. ഇതും ടെമ്പിൾ കളക്ഷൻ്റെ വേറൊരു പാറ്റേൺ ആണ്. അടുത്തതും ഒരു ലക്ഷ്മി ദേവിയുടെ ആണ്. ലക്ഷ്മി ദേവിയുടെ ഒരു വലിയ പെൻഡൻ്റാണ് വരുന്നത്. അതുപോലെ മണിമാല ടൈപ്പിലുള്ള ബീ ബീഡഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. മിക്കവരുടെ ഒരു ഫേവറേറ്റ് ആണ് ഈ മണിമാല എന്ന് പറയുന്നത്. എൻ്റെ ഫേവറേറ്റ് മണിമാല തന്നെയാണ്. എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നേരത്തെ ഫുൾ മണിമാല വരുന്ന ടൈപ്പിലൊന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു നെക്ക് പോർഷൻ കവർ ചെയ്ത് ഈ മണിമാല തന്നെയാണ് വരുന്നത്. അടുത്ത നോക്കിക്കേ, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന കോമൺ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ല വലിപ്പമുള്ളൊരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഇതുമായിട്ട് വെച്ച് നോക്കി അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ആ ലോക്കറ്റിന്. എല്ലാം സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി എഴുപത് തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഞാനിതൊരു ഷോർട്സ് ഇട്ടായിരുന്നു. ഷോർട്സ് ഇട്ടപ്പം എന്തോ ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാത്തതുകൊണ്ടായിരിക്കും ഒരുപാട് എല്ലാവരും അങ്ങ് എൻക്വയറി ചെയ്തിട്ടില്ല. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെ അതേ ക്വാളിറ്റി വരുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ എക്കണോമിക് റേഞ്ചാണ് ടു സെവൻറ്റി. ഇത് ഇത് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന മറ്റൊരു പാറ്റേൺ ആണ്. എല്ലാവർക്കും ഇടാൻ പറ്റും. അങ്ങനെ ഒരു ലോക്കറ്റാണ് അതിൽ വരുന്നത്. പിന്നെ ഇത് ഒത്തിരി സിമ്പിളുമാണ്, ഒട്ടും ഹെവി ആയിട്ടുള്ളതല്ല. സിമ്പിളായിട്ടിടുന്നവർക്കും ഹെവി ആയിട്ടുള്ളത് ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ ഇടാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. പുതിയൊരു പാറ്റേൺ ആണ് ഇത്. അടുത്തതും കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഓവൽ ഷേപ്പിൽ ലോങ് ടൈപ്പിൽ ഒരു പെൻഡൻ്റാണ് വരുന്നത്. അതിൻ്റെ ഇത്രയും പാറ്റേണുകളാണ് ഇതിൽ വരുന്നത്. ടു സെവൻറ്റിയുടെ ഈ ഒരു ഒരുമിച്ച് കാണിക്ക്.
കണ്ടോ? അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. അപ്പം വേണ്ടതൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത്രയും കള ഇതിപ്പോൾ ഞാൻ ഉള്ളത് മുഴുവനും ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. ഇത്രയും കളക്ഷനാണ് ഞാനിപ്പോൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ റീസ്റ്റോക്കബിൾ ആയിരിക്കും. അപ്പോൾ വേണ്ടിയത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ടു സെവൻറ്റി. പിന്നെ ഞാൻ നേരത്തെ പല ഷോർട്സിലും പല വീഡിയോസിലായിട്ടൊക്കെ കാണിച്ചിട്ടുള്ള കുറച്ച് നല്ല അടിപൊളി ആൻറ്റി കളക്ഷൻസ് ഉണ്ട്. അത് ഒത്തിരി അങ്ങോട്ട് റസ് അങ്ങ് എന്താ പറയുന്നത്, എല്ലാ വീഡിയോ എല്ലാവരും കണ്ടിട്ടില്ല. അപ്പം നമുക്കതുകൂടി ഈ വീഡിയോയുടെ കൂട്ടത്തിൽ കുറച്ചൊന്ന് കാണാമേ. അടുത്തത് ആൻറ്റിക് ടൈപ്പിൽ വരുന്ന വേറൊരു പാറ്റേൺ ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നമ്മൾ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ഷോർട്സിലാണ് കൂടുതൽ ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഫുൾ വീഡിയോയിൽ എനിക്കത് കുറച്ച് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തതൊരു ഗണപതിയുടെ പാറ്റേൺ. ഇതൊക്കെ നല്ല ഒരുപാട് പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലിടുക. ഇത് ഒരു ടെമ്പിൾ കളക്ഷനാണ്. പിന്നെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല രസമാണ് ഇത് കാണാൻ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ പേൾസ് ഒക്കെ വരുന്നത്. ഈ നാല് പാറ്റേൺ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ടു ട്വൻറ്റിയുടെ ടു ട്വൻറ്റിയുടെ മൂന്ന് പെൻഡൻറ്റ് വരുന്ന കാശുമാലയുണ്ട്. ഇത് ഒരുപാട് പേരുടെ ഇഷ്ടപ്പെട്ടതാണ്. ഇതിൽ ടെമ്പിൾ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല നെക്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. കാരണം ഇങ്ങനെ മൂന്ന് പെൻഡൻ്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈൻ കോമൺ ആയിട്ട് എല്ലാവർക്കും ഇടാൻ പറ്റുന്നത്. ഇതിലൊക്കെ വരുന്ന ആ റൂബി സ്റ്റോണാണ്. അപ്പോൾ ഇതെല്ലാം ഇരുന്നൂറ്റി ഇരുപത്, ഇത് മൊത്തം ഇരുന്നൂറ്റി ഇരുപത്. ഇപ്പോൾ ഈ കണ്ടതൊക്കെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ കളക്ഷൻസാണ്. ഇനിയുള്ളത് കൂട് അഞ്ച് പെൻഡൻറ്റ് ഒരു കുഞ്ഞ് തിൻ ചെയിനി വരുന്നത്. നമ്മുടെ എന്താണ് ഇൻവിസിബിൾ ഇല്ലേ, അതുമായിട്ട് സിമിലാരിറ്റി ഉണ്ട്. പക്ഷേ ഇൻവിസിബിളിനെക്കാട്ടി ഭംഗിയാണ് അത് കാണാമേ. ഇതാണ് പറഞ്ഞ അഞ്ച് പെൻഡൻ്റാണ്. അതായത് നമ്മുടെ കഴുത്ത് കവർ ചെയ്തിട്ട് ഈ പെൻഡൻറ്റ് വരും. ഒരു ഗ്യാപ്പിൽ തിൻ ചെയിൻ വരുന്നത് നമ്മുടെ വി ചെയിൻ ടൈപ്പ് ഒരു ചെയിനാണ്. അതുപോലെ ബീഡ്സ് അതിൻ്റെ ഒരു രണ്ട് എൻഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പാറ്റേൺ ആണ്. എല്ലാവർക്കും ഇടാൻ പറ്റും. എല്ലാ ഫങ്ഷൻസിനും സിമ്പിളായിട്ടാണെങ്കിലും ഹെവി ആയിട്ടായിട്ടൊക്കെ ലുക്ക് കിട്ടുന്ന അടിപൊളി ഒരു പാറ്റേൺ ആണ്. അതിൻ്റെ കുറച്ചുകൂടെ വലിപ്പമുള്ള ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഗ്രീനും അതുപോലെ റൂബിയും രണ്ടും വരുന്നുണ്ട്. കുറച്ചുകൂടെ വലിപ്പം വരുന്നുണ്ട്. ആ പെൻഡൻറ്റുകൾക്ക് ഒരു ഒരു ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. ഒത്തിരി സിമ്പിൾ ഇഷ്ടമുള്ളവർക്ക് കുഞ്ഞത് വാങ്ങിക്കാം. അതിൻ്റെ തന്നെ ഇപ്പം നമ്മൾ കണ്ട ഫ്ലോറലിൻ്റെ തന്നെ തൊട്ട് ഒരു ഗോപി ഷേപ്പ് വരുന്ന നല്ല ഭംഗിയാണ് കാണാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടം. സാധാരണ എനിക്കെപ്പോഴും എൻ്റെ ഫേവറേറ്റ് എപ്പോഴും ഫ്ലവറാണ്. പക്ഷേ ഇത് എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഗോപി ഷേപ്പ് കാണാൻ. കണ്ടോ, അതിൽ ആ ബീഡ്സൊക്കെ വരുമ്പം, അതായത് ആ ഒരു സ്റ്റോൺസൊക്കെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. കണ്ടോ? അപ്പോൾ ഇത് ആ വീഡിയോ ആർക്കെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിലോ എന്ന് വെച്ചാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു പോകുന്നത്. നല്ലൊരു കളക്ഷനാണ്. നല്ല അഫോർഡബിളായിട്ട്. റേറ്റ് ഞാൻ പറഞ്ഞില്ല, ഇരുന്നൂറ്റി എഴുപത് തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മളിത് മുന്നൂറിനാണ് ഫസ്റ്റ് വീഡിയോ കൊണ്ടുവന്നത്. അപ്പോൾ മുപ്പത് നമ്മൾ ഡിസ്കൗണ്ട് ഇതിലിട്ടിട്ടുണ്ട്. അപ്പം വേണ്ടിയവർ വേഗം വാങ്ങിച്ചോളുക. വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, ബാലൻസ് സ്റ്റോക്കാണ്.
എൻ്റെ കയ്യിൽ കൊള്ളുന്നില്ല ഗൈസ്. നമ്മൾ ഈ അഞ്ച് പെൻഡൻറ്റും കാണണമല്ലോ, എങ്കിലല്ലേ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. കോയിനിൽ ടെമ്പിൾ, നമ്മൾ ആദ്യം കണ്ട മൂന്ന് പെൻഡൻറ്റിൻ്റെ തന്നെ അഞ്ച് പെൻഡൻറ്റാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അത്യാവശ്യം ഹെവി ലുക്ക് കിട്ടുക എന്നാൽ ഏറ്റവും സിമ്പിളാണ്. അടുത്തത് ഒരു ടെമ്പിൾ കളക്ഷനാണ്. ഞാൻ കയ്യിലിതൊന്ന് വെച്ചോട്ടെ, ഇച്ചിരി പാടാണേ. ഇത് കണ്ടോ, നമ്മളിപ്പോൾ കണ്ട കോയിനിലുള്ള ടെമ്പിൾ ആ ഡിസൈൻ പ്ലെയിനായിട്ട് അങ്ങനെ പാറ്റേണായിട്ട് കൊടുത്തേക്കുവാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം, ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പം നമ്മളുടെ എല്ലാത്തിൻ്റെയും ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഇരുന്നൂറിന് മേളിലോട്ടുള്ള എല്ലാത്തിനും നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. ഇരുന്നൂറിനും നൂറിനും ഇടയ്ക്ക് വാങ്ങിക്കുന്നവർക്കാണ് അമ്പത് രൂപ ഷിപ്പിംഗ് വരുന്നത്. അപ്പോൾ ഈ മാലകൾ ഏത് മേടിച്ചാലും നിങ്ങൾക്ക് നാൽപ്പതേ ഷിപ്പിംഗ് വരത്തുള്ളൂ. കാരണം ഓൾറെഡി എല്ലാം ഇരുന്നൂറ് ആ റേഞ്ചിലുള്ളതാണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.